ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും നമ്മൾ ഒരുപോലത്തെ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇതുപോലെ തന്നെ കഴിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം. നിങ്ങൾ സാധാരണ എങ്ങനെയാണോ ചപ്പാത്തിക്ക് മാവ് കുഴക്കാറുള്ളത് അതുപോലെ കുഴച്ച് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റഫ് ചെയ്തിട്ടുള്ള ഒരു ചപ്പാത്തിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴന്നു വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഫില്ലിംഗ് ആണ് നമ്മൾ ചപ്പാത്തീൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഈ ഒരു മാവ് നമുക്ക് 2 വലിയ ബോളാക്കാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബോളാക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ 2 വലിയ ബോൾസ് ആക്കിയിട്ട് ഓരോന്നും നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം. ഇതുപോലെ വലിയ ഷീറ്റായിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് എണ്ണം ഇങ്ങനെ ഓരോ ബോളായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ 2 ബോൾസും പരത്തിയിട്ട് ഇതുപോലെ 2 വലിയ ഷീറ്റാക്കി എടുക്കണം. എന്നിട്ട് ഒരു ഷീറ്റിൻ്റെ മുകളിൽ ഇതുപോലത്തെ എന്തെങ്കിലും റൗണ്ട് ഷേപ്പിലുള്ള ഒരു ലിഡൊക്കെ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫില്ലിങ് വെച്ചിട്ട് പിന്നെ ഈ ഒരു ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് ഇതൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ മറ്റേ ഷീറ്റ് വെച്ച് കൊടുക്കാം. അതായത് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മാവ് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈസിയാണ് കേട്ടോ ഇതുപോലെ ചെയ്യാനായിട്ട്. 2 ഷീറ്റ് മാത്രം പരത്തിയെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോന്നും നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ പാനിൽ കുറച്ച് ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. ഇതിൽ ഒരുപാട് ഓയിലൊന്നും നമ്മൾ യൂസ് ചെയ്യേണ്ട. നമുക്ക് ഹെൽത്തി ആയിട്ട് ഇതുപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank.